NR MADHU, അതോടൊപ്പം നമുക്കറിയാം രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് രാമക്ഷേത്രം പണിതത്. ഇസ്ലാം ആരാധനാലയവും അതിന്റെ നിശ്ചിത സ്ഥലത്ത് നിർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനിടയിൽ ഇപ്പോഴും താങ്കൾ ഇന്നത്തെ സാമൂഹിക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും, അവിടെ നീതിന്യായ വ്യവസ്ഥയിലൂടെ ആർജിച്ചതല്ല, പകരം അധികാര ദുർവിനിയോഗം, അതിലുമുപരിയായി അങ്ങേയറ്റം നീചമായ വാക്പ്രയോഗങ്ങളാണ് ഇതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സത്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഇങ്ങനെ വിഷം ചീറ്റുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഈ ആഖ്യാനങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നില് കമ്മ്യൂണിസ്റ്റ് കുബുദ്ധിജീവികളാണ് ഉള്ളത്. ഈ കമ്മ്യൂണിസ്റ്റ് കുബുദ്ധിജീവികൾ ഒരിക്കലും ഭാരതത്തിന്റെ ജനാധിപത്യത്തെയോ ഭരണഘടനയെയോ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് പരമോന്നത കോടതിയുടെ ഉത്തരവനുസരിച്ചാണ് അവിടെ ക്ഷേത്രം പണിതിരിക്കുന്നത് എന്ന് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും ഭാരതത്തിൽ അധികാരം കിട്ടിയിരുന്നുവെങ്കിൽ നമുക്കറിയാം ഈ കോടതി അവിടെ ഉണ്ടാവില്ല, ഭാരതത്തിന്റെ ജനാധിപത്യം അവിടെ ഉണ്ടാവില്ല, ഭാരതത്തിന്റെ സർവ ആ സങ്കല്പങ്ങളും പോകുമായിരുന്നു. നമുക്കറിയാം, ഇന്ന് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അതുപോലെയുള്ളവരുമാണ് രാമജന്മഭൂമി വിഷയം എന്ന് പറയുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രശ്നമാണ് എന്നേറെ ചിത്രീകരിച്ചത്. അപ്പോൾ വിശ്വാസം എങ്ങനെ കോടതിക്ക് തെളിയിക്കാൻ സാധിക്കും? ഇതാണ് അവർ ഉയർത്തിയിരുന്ന ചോദ്യം. സത്യത്തിൽ ഈ രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ ചരിത്രവും കോടതി വിധിയും പരിശോധിച്ചാൽ ഇത് കോടതി ഏത് തരത്തിലാണ്, പരമോന്നത നീതിപീഠം എങ്ങനെയാണ് ഇതിനെ വിധിച്ചിരിക്കുന്നത്? നമുക്കറിയാം, ഈ പ്രശ്നം വളരെ സങ്കീർണമായി നിൽക്കുമ്പോൾ ഭാരതത്തിന്റെ അന്നത്തെ പ്രഥമ പൗരൻ ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ സുപ്രീം കോടതിയിലെ ഭരണഘടനയുടെ 143A വകുപ്പ് പ്രകാരം, അത് പ്രസിഡന്റിനുള്ള പ്രത്യേക അവകാശമാണ്, അതനുസരിച്ച് അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിച്ചു. 1528 മീർബാക്കി ബാബറുടെ സേനാനായകൻ ഈ ക്ഷേത്രം തകർക്കുന്നതിന് മുന്നേ, അവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഈ സൗധം ഉയർത്തുന്നതിന് മുന്നേ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണം എന്ന് ശങ്കർ ദയാൽ ശർമ്മ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയോട് രാഷ്ട്രപതിയുടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലാണ് ഈ കേസിൻ്റെ ആത്യന്തികമായ പരിഹാരത്തിനുള്ള മാർഗമെന്നും ഇതായിരിക്കും മൗലികമായ തീർപ്പ് കൽപ്പിക്കാനുള്ള നിമിത്തം എന്നും പറയുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കനേഡിയൻ സംഘം വരുന്നതും പെനട്രേറ്റിംഗ് ക്യാമറ സിസ്റ്റം അനുസരിച്ച് പരിശോധിക്കുന്നതും ഈ പറയുന്ന ബാബറി കെട്ടിടത്തിന്റെ അടിയിലെ അതിബൃഹത്തായ ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടമുണ്ടെന്ന് കണ്ടെത്തുന്നതും തുടർന്ന് നടക്കുന്ന ഉത്ഖനനം നമുക്കറിയാം. ഞാനെന്ന ഭാരതീയൻ എന്ന ഗ്രന്ഥത്തില് KK Muhammad സാറിനെ പോലെയുള്ളവരൊക്കെ അത് വിശദീകരിച്ചിട്ടുണ്ട്. ആ ഉത്ഖനനത്തില് 56 ബൃഹത്തായ തൂണുകൾ താങ്ങി നിർത്തുന്ന അതിബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമുണ്ടായിരുന്നെന്നും 250-ൽ പരം ക്ഷേത്ര വാസ്തു മാതൃകകൾ ആ മണ്ണിൽ നിന്ന് കിട്ടുകയൊക്കെ ചെയ്തു.
ഈ പുരാവസ്തു രേഖകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഒരു വിശ്വാസത്തിന്റെ മാത്രം അടിത്തറയിലല്ല. അപ്പം നീതിന്യായ പീഠം ഏറ്റവും വസ്തുനിഷ്ഠമായി പരിശോധിച്ച് തർക്കശുദ്ധമായി വിധിച്ച ആ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാമ ലല്ലയുടെ അല്ലെങ്കിൽ ബാലകരാമന്റെ പ്രതിഷ്ഠ നടന്നിരിക്കുന്നത്. ഇതിനെയാണ് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചോദ്യം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് പരമോന്നത നീതിപീഠത്തിൽ വിശ്വാസമില്ല എന്നാണ്. അത് ഒരു വിഭാഗം സംഘടിത മതഭീകരവാദികളെ, മതവിശ്വാസികളെ പോലുമല്ല, ഞാൻ പറയുന്ന മുസ്ലിം മതവിശ്വാസികളെ പോലുമല്ല, അനേകായിരം മുസ്ലിം മതവിശ്വാസികൾ ഇന്ന് രാമജന്മഭൂമിക്ക് അനുകൂലമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മതമൗലികവാദികളെയും മതഭീകരവാദികളെയും പ്രീണിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ അവസാനവട്ട ശ്രമം, ഈ ഭാരത രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന അവസാനവട്ട ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർ നിന്ദിക്കുന്നത് രാമനെ മാത്രമല്ല, രാമരാജ്യത്തെ മാത്രമല്ല, മഹാത്മാഗാന്ധിയെ മാത്രമല്ല, ഭാരതത്തിന്റെ നീതിന്യായ സംവിധാനത്തെ മാത്രമല്ല, അവർ ഭാരതത്തിന്റെ സ്വത്വത്തെ തന്നെ നിരാകരിക്കുകയാണ്. ആ സ്വത്വത്തെ നിരാകരിച്ചത് കൊണ്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നത്. അവരുടെ അതേ വഴിയിലാണ് കോൺഗ്രസ് പോകുന്നത്. കോൺഗ്രസ് ഇന്ന് നാമമാത്രമായി ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഉള്ളത്. വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, കാരണം രാമനെ നിഷേധിച്ച കോൺഗ്രസിന് ഇനി ഭാരതത്തിൽ തുടരാൻ സാധ്യമല്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ പ്രാണപ്രതിഷ്ഠയുടെ മുഹൂർത്തത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വിളിച്ചിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാക്കന്മാരെ വിളിച്ചിരുന്നു. അവരെല്ലാം രാമനെ നിഷേധിച്ചു. രാമനെ നിഷേധിച്ചുകൊണ്ട്, രാമരാജ്യത്തെ നിഷേധിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. കോൺഗ്രസ് കടലെടുത്ത് പോകാൻ പോവുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് നമുക്കറിയാം, ഇനി അത് അവശേഷിക്കുന്നില്ല ഭാരതത്തിൽ. ഈ കേരളം പോലെയുള്ള രാഷ്ട്രീയ നിരക്ഷരത ബാധിച്ച, രാഷ്ട്രീയ തിമിരം ബാധിച്ച ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പേരിനെങ്കിലും ഉള്ളത്. വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പോടുകൂടി രാമൻ വിധി എഴുതാൻ പോവുകയാണ്. രാമരാജ്യത്തിലേക്കുള്ള ഈ പദമൂന്നലാണ് ഇന്ന് നടന്ന പ്രാണപ്രതിഷ്ഠ. ഇവിടെ രാമൻ വിധി തീർപ്പ് കൽപ്പിക്കും. ആ രാമന്റെ വിധി തീർപ്പില് രാവണന്റെ സൈന്യത്തിന്, രാവണന്റെ അനുയായികൾക്ക് ഭാരതത്തിൽ സ്ഥാനമുണ്ടാവില്ല എന്നുള്ളത് ഉറച്ച സത്യമാണ്.